നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നായിരുന്നു അൽ മുക്താദിർ നിക്ഷേപ തട്ടിപ്പ്. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളിലും ജുവലറി തുടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഇടങ്ങളിലും എട്ടും പത്തും വ്യത്യസ്ത നാമങ്ങളിൽ ജുവലറി തുടങ്ങിയ അബ്ദുൾ മൻസൂർ എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരൻ തന്റെ പേരിനൊപ്പം ഡോക്ടർ എന്ന് ചേർത്ത് റോൾസ് റോയ്സിൽ ചുറ്റിക്കറങ്ങി പാവപ്പെട്ട മനുഷ്യരുടെ പണം തട്ടിയെടുത്ത് സുഖിച്ചു ജീവിച്ചു. പണിക്കുറവോ പണിക്കൂലിയോ ഇല്ലാതെ സ്വർണം നൽകാം എന്നതായിരുന്നു അൽ മുക്താദിറിന്റെ തട്ടിപ്പ്. കേരളത്തിലെ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ അവർ തുടർച്ചയായി പരസ്യം കൊടുത്തുകൊണ്ടിരുന്നു. അള്ളാഹുവിന്റെ നാമം ഉപയോഗിച്ചുകൊണ്ട് നടന്ന തട്ടിപ്പായതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ഉസ്താദുമാരും മതപുരോഹിതന്മാരും ഈ തട്ടിപ്പിനെ കുടപിടിച്ചു. അങ്ങനെ ആയിരക്കണക്കിന് മനുഷ്യരിൽ നിന്നും കോടിക്കണക്കിന് രൂപ മൻസൂറും സംഘവും തട്ടിയെടുത്തു. നിക്ഷേപ കാലാവധിക്കുള്ളിൽ സ്വർണം കൊടുക്കാതെ വന്നതോടെ അൽ മുക്താദിർ പൊട്ടിത്തുടങ്ങി. അനേകം സ്ത്രീകൾ, അതും പ്രത്യേകിച്ച് പാവപ്പെട്ട മുസ്ലിം സ്ത്രീകൾ, അവരുടെ കുഞ്ഞുങ്ങളുടെ കല്യാണത്തിന് വേണ്ടി സ്വരൂക്കെട്ടി വെച്ചിരുന്ന പണം മുഴുവൻ വലിയ തോതിൽ സ്വർണം കിട്ടും, വിലക്കുറവിന് സ്വർണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവർ നിക്ഷേപിച്ചതോടെ അതെല്ലാം മൻസൂർ തട്ടിയെടുത്ത് നാട് വിട്ട് ആഡംബര ജീവിതം തുടർന്നു. മൻസൂറിന്റെ ഇരകൾ രംഗത്ത് വന്നപ്പോൾ പരസ്യം സ്വീകരിച്ച മാധ്യമങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ മറുനാടൻ മാത്രമായിരുന്നു അത് തുറന്നു പറഞ്ഞത്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് കൊടുക്കാനുള്ളതടക്കം കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയോടെ മൻസൂർ കാണാമറയത്താണ്. ഇത്രയധികം ആളുകളെ പറ്റിച്ചിട്ടും ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പ്രതീക്ഷ കൊടുത്ത് ജനങ്ങളെ വീണ്ടും വീണ്ടും തട്ടിപ്പിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുകയാണ് മൻസൂർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തുടങ്ങും, നാളെ തുടങ്ങും എന്ന് പറഞ്ഞ് ഏതാണ്ട് ഒരു വർഷത്തോളമായി ഇവർ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ആർക്കും ഒരു രൂപ കൊടുക്കുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ പലപ്പോഴും വീഡിയോ കോൺഫറൻസിലൂടെ മീറ്റിംഗ് നടത്തും, എന്നിട്ട് പാവപ്പെട്ടവർക്ക് പ്രതീക്ഷ കൊടുക്കും. ഇപ്പോൾ മൻസൂർ മുമ്പോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം, നിങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന കേസുകൾ പിൻവലിക്കണം, ആ കേസുകൾ പിൻവലിച്ചാൽ നിങ്ങളെയൊക്കെ മുതലാളിമാരാക്കാമെന്നാണ്. എന്ന് വെച്ചാൽ ആർക്കൊക്കെ പണം നൽകാനുണ്ടോ അവർക്കൊക്കെ അത്രയും പണത്തിന്റെ ഷെയർ മൻസൂറിന്റെ പുതിയ കമ്പനിയിലേക്ക് നൽകും. എന്നിട്ട് ഈ കമ്പനി അങ്ങ് പൂട്ടും. കടബാധ്യതയുള്ളവരെല്ലാം പുതിയ കമ്പനിയുടെ മുതലാളിമാരാകും. എന്നിട്ട് കമ്പനി ഒരു മൾട്ടിനാഷണൽ കമ്പനി വില കൊടുത്ത് വാങ്ങും. അവരുമായുള്ള ധാരണകൾ പൂർത്തിയായിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങളെല്ലാവരും മുതലാളിമാരാവും എന്ന് പറയുന്ന മോഹന വാഗ്ദാനം കൊടുത്ത് ആളുകളെ പറ്റിക്കുകയാണ്. മൻസൂറുമായി വീഡിയോ കോൺഫറൻസ് നടത്തി തീരുമാനത്തിലെത്തി എന്ന് പറഞ്ഞ് ഒരു മിനിറ്റ്സ് ഈ പാവപ്പെട്ട പണം നഷ്ടപ്പെട്ടവർക്ക് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. മൻസൂർ മുതലാളിയുമായി ഇന്ന് All Kerala Al Muqtadir Investors Forum നടത്തിയ മീറ്റിംഗ് റിപ്പോർട്ട്. മൻസൂർ മുതലാളിയുമായുള്ള മീറ്റിംഗിൽ chairman Ubaid, convener Jafar Kutty, joint convener Anwar, executive committee അംഗങ്ങളെ ഷാനവാസ്, വാഹിദ്, നിഷാദ് എന്നിവർ പങ്കെടുത്തു. ഇൻകം ടാക്സ് റെയ്ഡിനെ തുടർന്നാണ് പ്രശ്നം ആരംഭിച്ചത് എന്നുള്ള സ്ഥിരം പല്ലവിയോടെയാണ് മൻസൂർ സംസാരിച്ചു തുടങ്ങിയത്. അൽ മുക്താദിർ ഗ്രൂപ്പിന്റെ സീറോ മേക്കിംഗ് ചാർജ് ബിസിനസ് രീതിയിൽ എം എൻ സി കമ്പനികൾ താല്പര്യം കാണിക്കുന്നു എന്നും ലോണൊന്നുമില്ലാതെ ആറായിരത്തി തൊള്ളായിരം കോടിയുടെ ടേൺ ഓവർ ഉള്ളതിനാൽ കമ്പനികൾ താല്പര്യം കാണിക്കുന്നു എന്നും മൻസൂർ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ എല്ലാം മരവിപ്പിച്ചിരിക്കുകയാണത്രേ. നാനൂറ് കോടി രൂപയുടെ ബാധ്യതയാണ് തനിക്കുള്ളത്, സാമ്പത്തിക ഭദ്രത ഉള്ളതായും പറയുന്നു. എൽ എൽ പി രൂപത്തിലേക്ക് കമ്പനി മാറ്റുമെന്നും ഇൻവെസ്റ്റേഴ്സ് പാർട്ണറായി ചേരുകയോ ചേരാതിരിക്കുകയോ ചെയ്യാം. ചേരാതിരിക്കുന്നവർക്ക് സ്വർണം തിരികെ നൽകും. എൽ എൽ പിയിൽ ചേരുന്നവർ കേസ് പിൻവലിക്കണം. ഇതിലേക്ക് ദേശീയ കമ്പനികളെയാണ് ആദ്യം കൊണ്ടുവരുന്നത്. തുടർന്ന് എം എൻ സി കമ്പനിയെ കൊണ്ടുവരും എന്നും പറയുന്നു. നമ്മുടെ ബുക്കിംഗ് അനുസരിച്ചുള്ള സ്വർണം എന്ന് തരും എന്ന് ചോദിച്ചതിന് പുതിയ കമ്പനിക്ക് മൂന്ന് മാസത്തെ മൊറട്ടോറിയം കൊടുക്കേണ്ടതുണ്ട്, ആറ് മാസത്തോളം സമയം വേണ്ടിവരും എന്ന് പറയുന്നു. വാങ്ങിവെച്ചിരിക്കുന്ന ഡോക്യുമെന്റ് ഒറിജിനൽ ഉടൻ തന്നെ തിരികെ കൊടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അത് അടുത്ത ആഴ്ച തന്നെ തരാൻ ഏർപ്പാടുണ്ടാക്കാം എന്ന് മൻസൂർ പറഞ്ഞു. നാം ബുക്ക് ചെയ്തിരിക്കുന്ന സ്വർണത്തിന് പുതിയ എഗ്രിമെന്റ് വേണം എന്നാവശ്യപ്പെട്ടു. പുതിയ കമ്പനിയും മൻസൂറും ഇൻവെസ്റ്റേഴ്സും സർക്കാർ പ്രതിനിധിയും ചേർന്ന് എഗ്രിമെന്റ് ഉണ്ടാക്കാം എന്ന് സമ്മതിച്ചു. ഒരാശ്വാസം എന്ന നിലയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന തുകയുടെ സ്വർണത്തിന് നാലിലൊന്ന് തുടക്കത്തിൽ നൽകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതും മൻസൂർ അംഗീകരിച്ചു. ചർച്ച തുടരും എന്ന് തീരുമാനിച്ചു. പാവപ്പെട്ട മനുഷ്യർ പ്രതീക്ഷയോടെ ഇപ്പോഴും ചർച്ച ചെയ്യുകയാണ്. ഇയാളാവട്ടെ മുഴുവൻ പേരെയും പറ്റിച്ച് സുഖജീവിതം നയിക്കുന്നു. വീഡിയോ കോൺഫറൻസിലൂടെ ഇങ്ങനെ നടക്കാത്ത വാഗ്ദാനങ്ങൾ പറയും. വാസ്തവത്തിൽ ഇതൊക്കെ വ്യാജമായ അവകാശവാദങ്ങളാണെന്ന് തിരിച്ചറിയാൻ ഇവരിൽ ഭൂരിപക്ഷം പേരും ഇതുവരെ കേസ് പോലും കൊടുക്കാതെ മൻസൂർ മുതലാളി തട്ടിച്ച പണം തിരിച്ചു തരും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നു. ഈ കൊടുത്തിരിക്കുന്ന കേസുകൾ പിൻവലിക്കാൻ മൻസൂർ മുതലാളി കൊണ്ടുവരുന്ന തട്ടിപ്പാണ് ഇതെന്ന് ഇവരാരും തിരിച്ചറിയുന്നില്ല. ഇതേക്കുറിച്ച് വളരെ രസകരമായ പല ചർച്ചകളും നടന്നു. പലർ നടത്തിയ സംഭാഷണങ്ങളിൽ ചിലത് കേൾക്കുക. ചിലർ പറയുന്ന ആശങ്കകളും ദുഃഖങ്ങളും പ്രതീക്ഷയില്ലാത്ത പ്രതീക്ഷകളുമൊക്കെ.
ഇൻഷാല്ലാ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ ഉടനെ കടകൾ തുറക്കാൻ ഉള്ള പദ്ധതികൾ നടത്തുന്നു എന്നൊരു ഇൻഫർമേഷൻ കിട്ടുന്നു. ഡേറ്റ് ഒന്നും കൺഫേം ആയിട്ടില്ല എന്നൊക്കെ പറയുന്നു. മുതലാളി എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് നമുക്ക് ചെറിയ രീതിയിൽ കിട്ടുന്നത്. ഇൻഷാല്ലാ ദുആ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ അള്ളാഹ് കൈവിടില്ല. എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളൊക്കെ അറിയുന്നുണ്ട്. ഓരോരുത്തരും നമസ്കരിക്കുകയും ഖുർആൻ ഓതുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആരുടെയെങ്കിലും ദുആ സ്വീകരിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ ഇൻഫർമേഷൻ. അത് പക്ഷേ എല്ലാം നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്താൽ മാത്രമേ നമുക്കതൊരു വിശ്വാസത്തിലെടുക്കാൻ പറ്റൂ ഇപ്പോൾ ഇപ്പോഴത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. കാരണം പണ്ട് ഇതുപോലെയൊക്കെ ഒരുപാട് പറഞ്ഞതുകൊണ്ട് ആരും അത് എടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ചെയ്താൽ ഉടൻ ശരിയാവുമെന്നാണ് നമുക്ക് കിട്ടുന്നത്.
നമ്മളെ ഈ സാമ്പത്തിക മാനസിക പ്രയാസത്തിൻ്റെ ഇടയിൽ അസുഖം കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടായിപ്പോവും, താപാനായിപ്പോവും. പടച്ചോൻ കാക്കട്ടെ, എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും മാറ്റട്ടെ ദുആ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. നമുക്ക് കുറേ വാർത്തകൾ വരുന്നുണ്ട്, അത് എത്രമാത്രം ശരിയാണ് എന്നൊന്നും അറിയാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരു പ്രതീക്ഷ നൽകിയിട്ട് പിന്നെ വീണ്ടും ടെൻഷൻ അടിക്കണ്ടെന്ന് എഴുതിയിട്ടാണ് പലതും പറയാത്തത്. ഇന്നിപ്പോൾ രാവിലെ കിട്ടിയൊരു വാർത്ത കൂടുതൽ സന്തോഷിക്കാൻ നിൽക്കണ്ട, ശരിയാണോ എന്നൊന്നും അറിയില്ല. ഇന്നലെ കൊല്ലം അത് അത്യാവശ്യം അഞ്ചാറ് മേലുദ്യോഗസ്ഥരായിട്ട് ഇന്നലെ അദ്ദേഹം വീഡിയോ കോളിൽ സംസാരിച്ചു എന്ന് പറയുന്നു. സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കരുനാഗപ്പള്ളി ഉൾപ്പെടെയുള്ള ഷോപ്പ് ഈ വർഷം നവംബറോടുകൂടി തുടങ്ങും, സ്റ്റോക്കോടുകൂടി തുടങ്ങും. അപ്പോൾ അദ്ദേഹം പ്ലാൻ ചെയ്യുന്നത് കേസ് കൊടുത്തതെല്ലാം ഹൈക്കോടതിയിൽ നിന്നോ അവരെ സഹായത്തോടു കൂടി പേപ്പർ എല്ലാം ചെയ്തതിന് ശേഷം ആറ് മാസം എല്ലാ ഇൻവെസ്റ്റേഴ്സും എന്ത് ചെയ്യണം, ഈ രജിസ്റ്റർ ചെയ്യണം. പുതിയ കമ്പനിയായിട്ട് ഒരു രജിസ്റ്റർ ചെയ്തല്ലോ എൽ എൽ സിയിലേക്ക്, അതിലേക്ക് രജിസ്റ്റർ ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം ആറ് മാസം കഴിഞ്ഞതിന് ശേഷം അവരുടെ പ്രോഫിറ്റുകൾ കൊടുത്തു തുടങ്ങും. പിന്നെ താല്പര്യമില്ല, ഇതുമായിട്ട് തുടരാൻ താല്പര്യമില്ലാത്തവർക്ക് വിഡ്രോ ചെയ്ത് പോവാം. അവർക്ക് കാല എത്രയോ ടേണായിട്ട് പൈസ റീഫണ്ട് ചെയ്യും. അപ്പോൾ അത് പറയുന്നത് കുറച്ച് ഇന്ത്യയിലുള്ള ഏതോ ഒരു കമ്പനിയായിട്ട് ടൈപ്പ് ആയിട്ടുണ്ട്. അവരുടെ സാമ്പത്തിക സഹായത്തോടുകൂടിയായിരിക്കും ഫസ്റ്റ് മൂവ്മെൻറ്റ് നടത്തുന്നത്. സെക്കൻഡ് ആറ് മാസം കഴിഞ്ഞതിന് ശേഷം ഔട്ട് ഓഫ് കൺട്രിയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് വരാനുണ്ട്. അത് വന്നതിന് ശേഷം കസ്റ്റമറെയൊക്കെ സെറ്റിൽ ചെയ്ത് തുടങ്ങും എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അത് പിന്നെ ഷെയർ ആയിരിക്കും. ഇതിൽ ഓരോ ഇൻവെസ്റ്റേഴ്സിനും അവരുടെ ഷെയർ ആയിട്ടായിരിക്കും കാണിക്കുന്നത്. മലബാർ ഗോൾഡ് പോലെ ആണ് കാണിക്കുന്നത് എന്നൊക്കെ വലിയ വർത്തമാനങ്ങൾ പറഞ്ഞതായിട്ട് റിപ്പോർട്ട് കിട്ടി. എത്രമാത്രം ശരിയാണെന്നറിയില്ല. ഏഹ് എന്തായാലും നമുക്ക് ദുആ ചെയ്യാം. പിന്നെ ഒരു ആത്മവിശ്വാസം ഉള്ളത് ഇദ്ദേഹം കുഴപ്പിക്കൂല എന്നൊരു തോന്നലുണ്ട്. പക്ഷെ ഇദ്ദേഹം വാക്കൊന്നും പാലിക്കാത്തത് കൊണ്ട് നമുക്കൊന്നും അങ്ങോട്ട് കോൺഫിഡൻറ്റോടുകൂടി ആരോടൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും കൂടെയൊക്കെ തെറ്റി കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടിലാവും. അപ്പോൾ നമ്മളെ അവർ സാറുണ്ടല്ലോ, ബ്രൂസ്ലി സാർ, പേര് ഞാനങ്ങ് വിട്ടുപോയി, പറയണത് ശരിയല്ല. അദ്ദേഹത്തിനെയും കൂടി ഈ വിവരം അറിയിച്ചേക്ക്. അദ്ദേഹത്തിനൊരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടെങ്കിലും മാറി കിട്ടട്ടെ. ഈ ഗ്രൂപ്പുകളിലൊന്നും ഇല്ലെങ്കിൽ വിവരങ്ങളൊന്നും അറിയുന്നില്ലായിരിക്കും. സ്റ്റാഫ് ഗ്രൂപ്പിൽ പറഞ്ഞാൽ ഭയങ്കര ഹൈ പ്രഷർ, നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റാത്ത അത്രയ്ക്കുള്ള ചീത്തവിളി, അത്രയും പ്രഷറിൽ സംസാരങ്ങളായി മുതലാളിയും ഞങ്ങളുടെ സ്റ്റാഫുകളുമായിട്ട്. കാരണം അത്രയും വികാരഭരിതരായിട്ട് ഇവർക്കൊന്നും സമാധാനമില്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ അത്രയും മോശമായിട്ടൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോൾ അദ്ദേഹം കുറച്ച് ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പല ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. പിന്നെ കാഞ്ഞാർ അഹമ്മദ് കബീർ ഒക്കെ കഴിഞ്ഞ ദിവസം ഏതോ ഒരു സദസ്സിൽ വെച്ച് കൊല്ലത്തെവിടെയോ പ്രഭാഷണത്തിന് വന്നപ്പോൾ അവിടെ കൂടിയവരിൽ പിടിച്ചു നിർത്തിയിട്ട് ഇത് ഇതുമായി ബന്ധപ്പെട്ടെന്തോ ചെറിയൊരു സംസാരം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മുതലാളിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിനൊക്കെയാണ് കാരണം. അതുകൊണ്ട് പെട്ടെന്ന് ശരിയാകുമെന്നൊക്കെ പറയുന്നു. പക്ഷെ അത് നമുക്ക് നോക്കാം.
എന്നാൽ മുതലാളി രക്ഷിച്ചു കളയും, നമ്മളൊക്കെ കേസ് പിൻവലിച്ചാൽ മതി, നമ്മളൊക്കെ മുതലാളിമാരാവും എന്ന് പ്രതീക്ഷയുള്ളവരും ഇതിൻ്റെ അകത്തുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, അൽ ഖനി അൽ വാഹിദിലെ സ്റ്റാഫുകളെ, മൻസൂർ സാഹിബ് സ്റ്റോക്കോടുകൂടി നമ്മുടെ കടകൾ തുറക്കാനുള്ള ഒരു തീരുമാനത്തിലെത്തി. അതിൻ്റെ മീറ്റിങ്ങും കാര്യങ്ങളുമൊക്കെ വളരെ ദ്രുതഗതിയിൽ നടക്കുന്നു. കൊല്ലത്തും തിരുവനന്തപുരത്തും സ്റ്റാഫുകളായിട്ടും അല്ലാതെയും എല്ലാം മീറ്റിങ്ങുകൾ വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ അതെല്ലാം നിങ്ങൾ അറിഞ്ഞു കാണും. ഇൻഷാ അല്ലാഹ് കരുനാഗപ്പള്ളിയിൽ കട നമുക്ക് എത്രയും പെട്ടെന്ന് തുറക്കണം. അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കി കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് നമ്മുടെ കടയിലേക്ക് ആർക്കെല്ലാം വരാൻ പറ്റുമോ, ആർക്കെല്ലാം ഉള്ള സഹകരണം ഉണ്ടാവും എന്നുള്ളതൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് മൻസൂർ സാഹിബുമായിട്ടൊരു മീറ്റിങ്ങും കാര്യങ്ങളും അറേഞ്ച് ചെയ്തതിന് ശേഷം നമുക്ക് കട തുറക്കാനുള്ള വഴികളും മറ്റും തേടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരെല്ലാം സഹകരിക്കാൻ പറ്റുമോ അവരാരൊക്കെ വരാമെന്നുള്ളത് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് കാര്യങ്ങളിലേക്ക് കടക്കാം ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും. നമ്മുടെ ഗ്രൂപ്പ് അഡ്മിൻസുമായിട്ട് അഞ്ചാറ് പേരടങ്ങുന്ന അഡ്മിൻസുമായിട്ട് ഒരു മൂന്ന് പേര് പോയി കണ്ടു, അവരുമായിട്ട് ചർച്ച ചെയ്തു. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷെ അവർക്ക് ഭീമാകാരമായ ഒരു മൂന്നാല് സംശയങ്ങൾ, അത് നമുക്കൊണ്ട് പോലും തീർക്കാൻ പറ്റാത്തൊരു മൂന്നാല് സംശയങ്ങളും അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മൻസൂർ ഭായിയെ ചേർത്ത് ഇവരുമായിട്ട് മീറ്റിംഗ് നടത്തുകയും കൃത്യമായ ഉത്തരം മൻസൂർ ഭായി കൊടുക്കുകയും അപ്പോൾ അതിൽ അവർ നമ്മളുമായിട്ട് സപ്പോർട്ട് ചെയ്യാമെന്ന് സമ്മതിക്കുകയും അവർ ഓക്കെ പറയുകയും അവരവരുടെ കസ്റ്റമറോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അവരവർ കസ്റ്റമറോട് ഇന്നലെ രാത്രി മുതൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അവരെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രൂപ്പിൽ പല തരത്തിലുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ സപ്പോർട്ടീവാണ്. പിന്നെ വേറൊരു പരാതി ഇവിടെ നിന്ന് വന്നിരിക്കുന്ന പല സെയിൽസ്മാന്മാരും ഫോൺ എടുക്കുന്നില്ല, ആരെ കെയർ ഓഫ് ആണോ അവരെ വിളിച്ചിട്ടൊരു ഫോൺ എടുക്കുന്നില്ല, അന്ന് എടുക്കാൻ പറയണേ എന്നൊരു വോയിസ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അൽഹംദുലില്ലാ, കസ്റ്റമറെല്ലാം ഓക്കെയാണ്, വില്ലിങ് ആണ്, അവർക്ക് സന്തോഷമുണ്ട്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്ന് പറയുന്ന ഒരു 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 പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടാവുമല്ലോ, അതുപോലെ തന്നെയാണ് അവരുടെ അവസ്ഥ. പേടിയും അതേപോലെ ഭയ പിന്നെ ഭയവും അതുപോലെ തന്നെ ഒരേപോലെ സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സും അവർക്കുണ്ട്. ഇനിയും പറ്റിക്കപ്പെടുമോ എന്നൊരു പേടി അവർക്കുണ്ട്. അത് നമ്മളായിട്ട് തന്നെ തീർത്ത് കൊടുക്കാൻ നമ്മൾ നിന്നു, തീർത്ത് കൊടുത്തിട്ടുണ്ട്. അവർ സന്തോഷവാന്മാരാണ്. ബാക്കിയുള്ള നിങ്ങൾ ഇനിയിപ്പോൾ അവരെല്ലാ കസ്റ്റമറെയും വിളിച്ച് ധൈര്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ആർക്കെങ്കിലും പറയാൻ പറയേണ്ടത് എങ്ങനെയാണ്, ഏത് രീതിയിലാണ്, എന്താ പറഞ്ഞു തുടങ്ങേണ്ടതെന്ന് സംശയമുള്ളവർ എന്നെ വിളിച്ചാൽ ഞാൻ പറയാം, അതുപോലെ പറഞ്ഞുതരാം. നിങ്ങളതുപോലെ പറഞ്ഞാൽ മതി. ആരും ഒരു സ്റ്റാഫുകളും തിരിഞ്ഞ് മാറി നിൽക്കുകയല്ല. കാരണം പത്ത് അറുപത് സ്റ്റാഫ് ഉണ്ടെങ്കിൽ അതിൽ നാൽപ്പത് പേര് സപ്പോർട്ടായിട്ട് നിൽക്കുകയും ഇരുപത് പേര് മാറി നിൽക്കുമ്പോഴത്തേക്കും അത് കുറച്ചുകൂടെ ബാധിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ പല രീതിയിൽ പറയുന്നവരുണ്ട്. ഇപ്പോൾ സ്റ്റാഫുകൾ തന്നെ അവരുടെ എന്നെ എനിക്കും അറിയാൻ പറ്റൂല, അയാൾ പറ്റിക്കാനായിരിക്കും എന്നൊക്കെ പറയാൻ ഒരു സൈഡിൽ നിന്ന് തുടങ്ങുകയും അപ്പോൾ അപ്പോൾ കസ്റ്റമറുടെ തന്നെ പറയണ്ടേ, ആ സ്റ്റാഫുകൾ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പം നമ്മളത് ചെയ്യേണ്ട, സൂക്ഷിച്ചാൽ മതി എന്ന് പറയുന്നൊരു സിറ്റുവേഷനിലേക്ക് മാറുകയും ചെയ്യരുത്. പിന്നെ വേറൊരു കാര്യം മൻസൂർ ഭായി ഇന്നലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ.
പ്രിയപ്പെട്ട അൽ മുക്താദിർ നിക്ഷേപകരോട് എനിക്ക് പറയാനുള്ളത്, ഇത് തട്ടിപ്പാണ്. അടിസ്ഥാനപരമായി തട്ടിപ്പ് നടത്തി മറ്റുള്ളവരെ പറ്റിച്ച് ശീലിച്ച മൻസൂറിന് നിങ്ങളുടെ ആരുടെയും പണം തിരിച്ചു തരാൻ സാധ്യമല്ല. മൻസൂറിന്റെ തട്ടിപ്പ് കമ്പനി ഇനി തുടങ്ങുക സാധ്യമല്ല. ഇൻകം ടാക്സിന് തന്നെ കോടികൾ കൊടുക്കാനുണ്ട്. മാത്രമല്ല മറ്റ് സ്റ്റാറ്റ്യൂട്ടറി പേയ്മെന്റുകൾ വേറെ. ഒരു രൂപയുടെ സ്റ്റോക്ക് ഒരിടത്തുമില്ല. ഈ സ്റ്റോക്കുകളെല്ലാം അയാൾ നേരത്തെ തന്നെ മറിച്ചു വിറ്റ് കഴിഞ്ഞു. ഈ പണമെല്ലാം അയാൾ പലയിടങ്ങളിലേക്കും കടത്തി കഴിഞ്ഞു. ഇയാളുടെ പേരിൽ എവിടെയെങ്കിലും സ്വത്തുക്കളുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അറ്റാച്ച് ചെയ്തെടുക്കുകയല്ലാതെ നിങ്ങളുടെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല. ഇയാൾ അയാളുടെ പേരിലുള്ള കേസുകൾ പിൻവലിപ്പിച്ച് തടിതപ്പാൻ വേണ്ടി കൊണ്ടുവരുന്ന തട്ടിപ്പാണ്. പുതിയൊരു സ്ഥാപനം തുടങ്ങിയെന്ന് കരുതുക. ആ സ്ഥാപനത്തിൽ നിങ്ങൾക്കൊക്കെ തരാനുള്ള പണത്തിന് തുല്യമായ ഷെയർ നൽകേണ്ടി വരും. അത് കോടികളുടേതാണ്. അപ്പോൾ പിന്നെ ഇതിലേക്കുള്ള സ്റ്റോക്ക് ആര് കൊണ്ടുവരും? ഈ സ്റ്റോക്കിനുള്ള പണം എവിടെയാണ്? ഇയാൾക്ക് ആറായിരത്തി തൊള്ളായിരം കോടി വിറ്റുവരവുണ്ട് എന്നാണ് പറയുന്നത്. അത് ശരിയായിരിക്കും. വിറ്റുവരവ് നടക്കുന്നത് തട്ടിപ്പ് കാലത്താണ്. ഇപ്പോൾ അയാൾക്ക് വിറ്റുവരവില്ല, നഷ്ടം മാത്രമേ ഉള്ളൂ. ഇയാൾക്ക് ഒരു രൂപയുടെ ആസ്തിയില്ല. ഉണ്ടെങ്കിൽ എവിടെയാണത്? ആസ്തി നിങ്ങൾക്ക് വീതിച്ചു തന്നാൽ പോരെ? ഇതൊക്കെ പച്ചക്കള്ളമാണ്. ഇനി ഏതോ മൾട്ടിനാഷണൽ കമ്പനി വരുന്നു എന്ന് പറയുന്നു. ഒരു രൂപയുടെ ആസ്തിയില്ലാത്ത കടബാധ്യതകൾ മാത്രമുള്ള ഒരു സ്ഥാപനം എന്തിനാണ് ഒരു മൾട്ടിനാഷണൽ കമ്പനി ഏറ്റെടുക്കേണ്ടത്? അങ്ങനെയെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു കച്ചവടം തുടങ്ങിയാൽ പോരെ? ദയവായി ഇത്തരം പൊട്ടത്തരങ്ങളും നുണകളും വിഡ്ഢിത്തങ്ങളും കേട്ട് നിങ്ങൾ വീണു പോവരുത്. നിങ്ങളുടെ മുമ്പിൽ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. സകലരും അയാൾക്കെതിരെ പരാതി കൊടുക്കുക. പണം നഷ്ടപ്പെട്ടവർക്ക് അയാൾ നിങ്ങളെ വഞ്ചിച്ചതിന് പേരിൽ കേസ് കൊടുക്കുക. പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുക. പോലീസ് കേസെടുക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പരിസരത്തുള്ള കോടതിയിൽ പോയി സി എം പി സമർപ്പിച്ച് വഞ്ചനാ കുറ്റത്തിന് കേസെടുക്കുക. അങ്ങനെ നാടുനീളെ കേസായി കഴിഞ്ഞാൽ അയാൾക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വരും. രണ്ട്, അയാൾക്ക് എവിടെയെങ്കിലും സ്വത്തുക്കളുണ്ടെങ്കിൽ ആ സ്വത്തുക്കളൊക്കെ കണ്ടെത്തി അറ്റാച്ച് ചെയ്യുക. നിങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുക. എന്നിട്ട് ഉള്ള സ്വത്തുക്കൾ ഏറ്റെടുത്ത് പണം നഷ്ടപ്പെട്ടവർക്ക് അവർക്ക് നഷ്ടപ്പെട്ട അനുപാതത്തിൽ എന്തെങ്കിലുമൊക്കെ വീതിച്ചെടുക്കാമെന്നല്ലാതെ ഒരു രക്ഷയുമില്ല. ഇങ്ങനെ കാലാകാലങ്ങളിൽ പണം തട്ടിച്ച് മുങ്ങുന്ന ഒരുപാട് പേരുണ്ട്. കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും മറന്നുപോകും. പിന്നീട് തട്ടിച്ച് എവിടെയെങ്കിലും കൊണ്ടുവച്ചിരിക്കുന്ന പണവുമായി അവർ പുതിയ ബിസിനസ് ചെയ്ത് മുതലാളിമാരായി തിളങ്ങി ജീവിക്കും. അതുകൊണ്ട് ഈ നുണയിൽ വീണു പോവരുത്. നിങ്ങൾ ജാഗ്രത കാണിക്കുക.